അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലേക്ക് അടുക്കുകയാണ്. ജൂൺ രണ്ട് ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. അൽഹംദുലില്ലാ, വിവിധ സ്കൂൾ പരിസരങ്ങളിൽ ചെന്ന് ആ വിദ്യാർത്ഥികൾക്ക് മിഠായി നൽകിക്കൊണ്ട് കുട്ടികളെ സ്വാഗതം ചെയ്യുവാൻ എസ് വൈ എസ് എന്ന് പറയുന്ന ഞങ്ങളുടെ കൂട്ടായ്മ ചേർന്ന് നൽകുന്ന വളരെ സന്തോഷകരമായ നിമിഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം സ്കൂളിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ, വിദ്യ നുകരാൻ വരുന്ന പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾക്ക് നാം കൊടുത്ത മുട്ടായി അത് വലിയ സന്തോഷമുള്ളതാണ് എന്ന് ഈ ചിത്രങ്ങൾ വിളിച്ചു പറയുന്നു. നാം എപ്പോഴും വിദ്യാഭ്യാസത്തെയും വിദ്യ നുകരാൻ വരുന്ന കുരുന്നു മാനസങ്ങളെയും നാം എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. അതിന്റെ ഭാഗി ഭാഗമായി Edu Sweet എന്ന ഞങ്ങളുടെ ഒരു പദ്ധതിയായിരുന്നു. അൽഹംദുലില്ലാ, വളരെ വിജയകരമായി ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു. ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ, നാം കൊടുക്കുന്നത് ഒരു ചെറിയ മുട്ടായി ആണെങ്കിലും അതവരുടെ മുഖത്ത് വിടരുന്ന ആ സന്തോഷം വളരെ വലുതാണ്. വിദ്യ അഭ്യസിക്കാൻ വരികയും ആ വിദ്യാർത്ഥികൾക്ക് നാം നൽകുന്ന വലിയ പ്രോത്സാഹനങ്ങളും പ്രിയപ്പെട്ട രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് എന്നും അവർക്ക് വലിയ ഊർജമാണ്. കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി സ്കൂളുകളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നാം അവരെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യണം. അതിനു വേണ്ടിയാണ് തുടക്കം ഒരു മധുരം കൊണ്ടാകട്ടെ എന്ന് കരുതി ഞങ്ങളിതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അൽഹംദുലില്ലാ, അഞ്ച് സ്കൂളുകളിൽ ഞങ്ങൾക്ക് മുട്ടായി വിതരണം നടത്താൻ സാധിച്ചു. നിങ്ങളീ കാണുന്ന കൂടുതലും ദൃശ്യം പുത്തൻപള്ളി ഹിദായത്ത് സ്കൂള് പബ്ലിക് സ്കൂളിന്റെതാണ്. അൽഹംദുലില്ലാ, അവിടെ ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ, കൂടുതലും അഡ്മിഷൻ ഇപ്രാവശ്യമുണ്ട്. അതുപോലെ ബീമാപള്ളി യു പി എസ് സ്കൂളിലും മിഠായി നൽകി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഈ ഒരു ആശയം പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും ഒരുമിക്കുകയും അതുപോലെ നൗഫൽ സ്കൂളിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹിദായത്ത് പബ്ലിക് സ്കൂളിലും നമുക്ക് മുട്ടായി നൽകാൻ സാധിച്ചു. ഏതായാലും അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. ഇനിയും പുതിയ നല്ല കാര്യങ്ങളുമായി വീണ്ടും.